പർദ്ദയിൽ റംസാൻ വിഭവങ്ങളുമായി പേളി മാണി എത്തിയിരിക്കുകയാണ്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരിക്കുകയാണ്. ഒമ്പത് ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. രുചിയൂറും റമദാൻ വിഭവങ്ങളുമായി നടിയും അവതാരകവുമായ പേളി മാണി തന്റെ പുതിയ കുക്കിംഗ് വ്ലോഗിലാണ് പേളി മാണി റമദാനിലെ ഇഫ്താറിന് തയ്യാറാക്കാവുന്ന രണ്ട് വിഭവങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. പനീർ ബ്രെഡ് പോക്കറ്റും മുഹബത്ത് കാ സർബത്തുമാണ് പേളി മാണി പുതിയ കുക്കിംഗ് വീഡിയോയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. പർദ്ദ ധരിച്ചാണ് പേളി മാണി വീഡിയോ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപേ കോഴിക്കോട് പോയപ്പോൾ ധരിച്ച വസ്ത്രമാണിതെന്നും ഭയങ്കര ഇഷ്ടമാണെന്നും പേളി മാണി പറയുന്നു. മറ്റു മതത്തെ ബഹുമാനിക്കാൻ അറിയുന്ന ഞങ്ങളുടെ പേളിമാണിക്ക് റമദാൻ ആശംസകൾ. ശരിക്കും ഇങ്ങനെയാണ് വേണ്ടത്. മറ്റു കുക്കിംഗ് ക്ലാസ്സുകാർ ഇത് കണ്ട് പഠിക്കട്ടെ. ഇങ്ങനെയാണ് ഈ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾ. പേളിയും ശ്രീനിഷ് അരവിന്ദും ബിഗ് ബോസിലൂടെയാണ് പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. അതിനുശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്.